ചാലക്കുടി പോട്ട പാലസ് ആശുപത്രിക്ക് സമീപം എഴുന്നള്ളത്ത് പാത റോഡിൽ കുടിവെള്ള പൈപ്പ് പൊട്ടുന്നത് പതിവായിട്ടും എം എൽ എ, നഗരസഭ ചെയർമാൻ എന്നിവർ ഇടപെടുന്നില്ലെന്നാരോപിച്ച് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. കാലങ്ങളായി ഇവിടെ പൈപ്പ് പൊട്ടി വെള്ളം പാഴാവുകയും റോഡിന് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തിട്ട് ബന്ധപ്പെട്ടവർ ഇടപെടുന്നില്ലെന്ന് സമരക്കാർ കുറ്റപ്പെടുത്തി. പൊട്ടിയ പൈപ്പിന്റെ കേടുപാടുകൾ തീർക്കുമ്പോൾ അടുത്ത ദിവസം ഇതേ പൈപ്പിന്റെ മറ്റൊരു ഭാഗത്ത് വീണ്ടും പൊട്ടുന്ന അവസ്ഥയാണ്. തകരാറുകൾ ശാശ്വതമായി പരിഹരിക്കാൻ എം എൽ എ, നഗരസഭ ചെയർമാൻ എന്നിവർ ഇടപെടുന്നില്ലെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. എം എൽ എ പ്രശ്നത്തിൽ ഇടപെടുക, ഈ പ്രദേശത്തോടുള്ള നഗരസഭയുടെ അവഗണന അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് എൽ ഡി എഫ് മുപ്പത്തഞ്ചാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സമരം സംഘടിപ്പിച്ചത്. L D F convener T P Johnny ഉദ്ഘാടനം ചെയ്തു. പി എം സത്യപാലൻ അധ്യക്ഷത വഹിച്ചു. C P I M area committee അംഗം ജിൽ ആന്റണി, രാജീവ് തേവാലിൽ, എം കെ ചന്ദ്രൻ, റാഫി പട്ടത്ത്, ജോസ് പുല്ലൻ എന്നിവർ സംസാരിച്ചു.